Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ച വിശേഷങ്ങളായിട്ടാണ് വന്നേക്കുന്നത്. ഉച്ചയ്ക്ക് ലഞ്ച് തയ്യാറാക്കുന്ന വീഡിയോ ആണ് ട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. വലിയ വിഭവങ്ങളൊന്നുമില്ല. വൻപയർ ഉലർത്തണം. പിന്നെ ചാള ഇന്നലെ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതെടുത്ത് അതും ഒന്ന് ഫ്രൈ ചെയ്യണം. പിന്നെ അച്ചാറുണ്ട്, മാങ്ങാച്ചാറ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ലഞ്ചിന് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞോപ്പി അംഗനവാടി പോയതുകൊണ്ട് അന്നൂട്ടി എൻ്റെ പിന്നാലെ തന്നെയുണ്ട്. പണികളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് മുമ്പ് ഒന്ന് ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷാക്കി ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ജോലി നേരത്തെ കഴിയേണ്ടതാണ്. ഇപ്പോൾ 12 മണിയാവാറായി. 1 മണിക്കുള്ളിൽ എല്ലാം റെഡിയാക്കണം. അപ്പം ഞാനതിനു വേണ്ടി കുക്കറിൽ കറിക്കുള്ളത് വേവിക്കാൻ വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ മോൾ എനിക്ക് തന്നേക്കണ പണിയാണ് കേട്ടോ ഈ കാണുന്നത്. മിച്ചറ് തന്നെത്താനെ മിച്ചർ എടുത്ത് അത് അവിടെ മുഴുവൻ തൂക്കിയിട്ടു. എന്നിട്ട് ഞാനത് പ്ലേറ്റിലാക്കി കൊടുത്തു. എന്നിട്ട് പ്ലേറ്റിലാക്കിയത് അവിടെ തന്നെ വെച്ചിട്ട് ആൾ പോയി. ആൾക്ക് തിന്നാനൊന്നും താല്പര്യമില്ല, ഇങ്ങനെ കളയാനാണ് താല്പര്യം. അതും കഴിഞ്ഞ് അടുത്ത് ഫ്രിഡ്ജ് തുറക്കാൻ വന്നേക്കാണ്. എപ്പോഴും അന്നൂസ് ഫ്രിഡ്ജ് തുറന്ന് പരിശോധനയാണ്. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലിരിക്കുന്ന വെള്ളവും പിന്നെ ഐസ് ക്യൂബ്സും ഇതൊക്കെയാണ് ആളുടെ കണ്ണിലെ നോട്ടം. അല്ലെങ്കിൽ ചോക്ലേറ്റ്സ് എന്തെങ്കിലും ഇരിപ്പുണ്ടാവും, അതായിരിക്കും, അതിന് വേണ്ടിയിട്ടായിരിക്കും കരച്ചിൽ. ഞാനപ്പോൾ ചോക്ലേറ്റ്സൊക്കെ ഇങ്ങനെ മേടിച്ച് വെക്കാറുണ്ട്. കാരണം എനിക്ക് പണി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അവളൊരു സ്വൈര്യവും തരില്ല. ഇതേ കണ്ടോ, ഫ്രിഡ്ജ് തുറന്നപ്പോൾ അവളുടെ കയ്യിൽ വെള്ളം അവൾ മുഴുവൻ എൻ്റെ ഉടുപ്പുമ്മ വലിച്ച് തേക്കാണ്. ഇനി എനിക്ക് എന്തെങ്കിലും പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവൾക്ക് പെറുക്കെടുത്ത് കൊടുത്തു. തൽക്കാലം എന്നെ ശല്യം ചെയ്യില്ല എന്നുള്ള ഭാവത്തിൽ ആൾ അതും കൊണ്ട് പോയിട്ടുണ്ട്. ഇനി അത് തീർന്നു കഴിയുമ്പോൾ അടുത്തതിന് വരും. അപ്പോഴേക്കും ഞാൻ ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ചു. ഫ്രിഡ്ജിലിരിക്കുന്ന മീൻ എടുത്ത് പുറത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ദേ അപ്പോഴേക്കും ആൾ വെള്ളം ചോദിച്ചു. അതിൻ്റെ ഇടയിൽ ആ വെള്ളം ചോദിച്ച ഉടനെ തന്നെ കൊടുത്തു. കൊടുത്ത ഉടനെ അത് താഴെ കമഴ്ത്തിയിട്ടു. അത് തുടയ്ക്കണം. ഇങ്ങനെ പണിയുടെ ഇടയിൽ അവളിങ്ങനെ ഓരോ പണി തന്നുകൊണ്ടേയിരിക്കും. അപ്പോഴേക്കും ഞാൻ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടോ. കുറച്ച് അധികമുണ്ട് മീൻ, പക്ഷേ തൽക്കാലം ഉച്ചത്തേക്കുള്ളത് മാത്രം ഫ്രൈ ചെയ്യുന്നുള്ളൂ. ചേട്ടൻ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് വരും. കുഞ്ഞുവിനെ കൊണ്ടുവന്നാക്കിയിട്ട് ചേട്ടൻ കഴിച്ചിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉള്ളത് ഫ്രൈ ചെയ്തു. ഇനി വൈകിട്ടത്തേക്ക് കുറച്ചും കൂടി ഉണ്ട്, അത് വൈകിട്ട് ഫ്രൈ ചെയ്യുന്നുള്ളൂ. പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും മടിയുള്ള ജോലി എന്ന് പറയുന്നത് പാത്രം കഴുകലാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ള ജോലിയും പാത്രം കഴുകലാണ്. അപ്പോൾ അത് ഏകദേശമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി അടുത്തത് എനിക്ക് പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിനി ഉലർത്തിയെടുക്കണം. അത് വലിയ പണിയൊന്നുമില്ല, കാരണം ഞാൻ ഓൾറെഡി മുളക് നേരത്തെ മൊരിയിച്ച് വെച്ച മുളക് ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് തന്നു. മിക്സ് ചെയ്ത് ഒന്ന് പാകമാക്കി എടുത്തു. അപ്പോഴേക്കും മീനൊക്കെ വെന്ത് കിട്ടി, ഫ്രൈ ആക്കി കിട്ടി. അതിൻ്റെ എല്ലാം അന്നൂട്ടി വേറൊരു പണിയും കൂടി തന്നു. ഞാൻ കണ്ടില്ലായിരുന്നു വെളിച്ചെണ്ണ കുപ്പി എടുത്ത് കളിച്ചത്. വെളിച്ചെണ്ണ കുപ്പി എടുത്ത് കളിച്ച് മേത്ത് മുഴുവനും ആക്കി കണ്ണിലൊക്കെ പോയി അവിടെയൊക്കെ നിലത്ത് വിട്ടു. എല്ലാം തുടച്ച് കഴിഞ്ഞ് ഉടുപ്പൊക്കെ മാറ്റിയിരിക്കുന്നതാണ് കേട്ടോ അത്. ഇങ്ങനെ ഇങ്ങനെ പണി തന്നുകൊണ്ടേ ഇരിക്കും അവൾ. പിന്നെ എനിക്ക് കുറച്ച് തുണി വിരിച്ചിടാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പം പൂച്ചേനെ കണ്ടിട്ടാണ് ആ കാണിക്കുന്ന ആക്ഷൻസൊക്കെ. പുറത്തിറങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ എന്താണെന്നറിയില്ല, എവിടെ പോയാലും എൻ്റെ ഉടുപ്പിൽ നിന്ന് കൈ വിടില്ല. കണ്ടോ പിടിച്ചേക്കണുണ്ടോ? നമ്മളിങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആളിങ്ങനെ പിന്നാലെ നടക്കും. അത് കഴിഞ്ഞ് പെരയടിക്കാൻ വേണ്ടി ഞാൻ ചൂലെടുക്കാൻ പോകുന്നതിന് മുമ്പ് അവളെ ആദ്യമേ ചൂലെടുത്തു. പിന്നെ അവളുടെ കയ്യിൽ തട്ടിപ്പറിച്ച് മേടിച്ചിട്ടാണ് പിന്നെയും ചൂലെടുത്ത് ഞാൻ അടിക്കണേ. എന്നാലും അവളെൻ്റെ പിന്നാലേന്ന് മാറില്ല. അടുത്തത് അന്നൂസിന് ചോറ് തീറ്റിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. അത് കണ്ടപ്പോഴേ കരച്ചിൽ തുടങ്ങി. ഭയങ്കര കരച്ചിലാണ്, നീ കണ്ടോ. അങ്ങനെ ഒരു കണക്കിന് ഞാൻ എങ്ങനെയൊക്കെയോ ചോറ് തീറ്റിച്ചു. അത് കഴിഞ്ഞ് ഞാനും കഴിച്ചു. ഇനി കുഞ്ഞുവിന് വേണ്ടിയിട്ടൊരു ചെറിയ ദോശ, ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കി വെക്കണം, അവൻ വരുമ്പോഴത്തേക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പണി കഴിഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ മുകളിലേക്ക് ചെന്നിട്ട് വേണം ഇനി അവളെ ഉറക്കി കിടത്താൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും കാണാം. ബായ്.